ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ എൻ്റെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വാല്യുബിളായിട്ടുള്ള കമൻറ്റ്സ് കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊന്നുമില്ല. അപ്പോൾ ആക്കം പോലെ ഒക്കെ എടുക്കുക, എന്താ കിച്ചണിൽ കയറാമെന്ന് കരുതിയിട്ട് ആദ്യം തന്നെ ബെഡൊന്നൊക്കെ ഒന്ന് വിരിച്ച് ആകെ ഒന്ന് അടിച്ചു വാരിയിടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ബെഡൊക്കെ ഒന്ന് കൊടഞ്ഞ് വിരിച്ച് ഒന്ന് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. അത് രാവിലെ തന്നെ ചെയ്ത് വെച്ചാൽ വീട് നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അത് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ അകമൊന്ന് മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിട്ടാൽ പിന്നെ നമ്മൾ കിച്ചൺ കിച്ചണിലത്തെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം തുടക്കാനും ഇതിനൊക്കെ നിൽക്കാമെന്ന് കരുതി. അപ്പോൾ എന്താ ബെഡൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി വിരിച്ച് അകമൊന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. നമ്മൾ വൈകുന്നേരം തന്നെ അകത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഹാളിലും ബെഡ്റൂം ഇതിലൊക്കെ ടേബിളിലൊക്കെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് ഒക്കെ ഒന്ന് ക്ലീനാക്കി വെക്കലുണ്ട് കേട്ടോ. പിന്നെ രാവിലെ തോനെ വല്ലാതെ ക്ലീനിങ് ഒന്നും ഉണ്ടല്ലോ, ബെഡ് വിരിച്ചിടാൻ തന്നെ ഉള്ളു ഉണ്ടാവുക. അതുപോലെ തന്നെ നേരം വെളുത്ത് കർട്ടനൊക്കെ ഒന്ന് പൊന്തിച്ച് വെക്കുന്ന പിന്നെ വെളിച്ചമൊക്കെ ഉള്ളിലേക്ക് കിടക്കുമല്ലോ. അതിന് ശേഷം പുതപ്പുകളൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെച്ചിട്ട് ബെഡൊന്ന് നന്നായിട്ട് വിരിച്ചിടണം കേട്ടോ. ഇന്ന് സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിന് നിന്നാൽ മതിയല്ലോ. അങ്ങനെ ബെഡൊക്കെ വിരിച്ചിട്ടു. അതിന് ശേഷം പിന്നെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ടേബിളൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ച് ടേബിൾ ചെയറൊക്കെ ഒന്ന് ക്ലീ ക്ലിയറിൽ വെച്ചതിന് ശേഷം മൊത്തത്തിലൊന്ന് അടിച്ചു വാരിട്ടിട്ട് കേട്ടോ.
അങ്ങനെ അകൊക്കെ മൊത്തത്തിൽ അടിച്ചു വാരിട്ടു. ഇനി എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഞാൻ അവൽ കുഴച്ചെടുക്കുക, ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാമെന്ന് കരുതി. ഇന്ന് സ്കൂളും കാര്യമൊന്നുമില്ലല്ലോ, അപ്പോൾ പിന്നെ ഞാൻ ഇത് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. ഇതാണെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും അതിക്ക് കുറച്ച് ശർക്കര ഇടാണ് കേട്ടോ, ചിരകിയിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് പാനിയാക്കി എടുത്തിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ട് അങ്ങനെ വെള്ളം ഒഴിച്ചാലും മതി. ഞാനിങ്ങനെ ചിരകിയിട്ടിട്ട് പിന്നെ എന്തെങ്കിലും ചൂടുവെള്ളം എന്തെങ്കിലും കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ കുഴച്ചതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പിന്നെ ലഞ്ചിനുള്ള കാര്യങ്ങൾ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചിക്കൻ കറി വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറീൻ്റെ റെസിപ്പിയും ഇതിൽ കാണിക്കണുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടോ. പിന്നെ ഞാൻ കിച്ചണൊക്കെ ഒന്ന് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ക്യാരറ്റും ക്യാബേജും ഇട്ടിട്ട് ഒരു ഉപ്പേരിയും അതുപോലെ തന്നെ എന്താ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോപ്പറിലിട്ടിട്ട് എന്താ ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ ക്യാരറ്റും മുളകും ഇട്ടിട്ട് ആദ്യം ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു. അതിന് ശേഷം ക്യാബേജും ഇട്ടിട്ട് ഒന്ന് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ. നമ്മൾ ആദ്യം തന്നെ എന്താ റെഡിയാക്കാനെല്ലാതും ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം എന്താ വേ അടുപ്പത്തേക്ക് നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതാക്കുക ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചക്കറി ഇതിനാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കണം കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വേവിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ ഉപ്പേരിക്കുള്ള തേങ്ങ ഒന്ന് ചെറുതായിട്ട് ചത ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയും തക്കാളിയും എന്താ കിഴങ്ങിട്ടിട്ടാണ് കറി വെക്കണത്, അതും ഇതാക്കി വെച്ചു. അതിന് ശേഷം പിന്നെ എന്താ അടുപ്പത്ത് എന്താ കറി വെക്കാനുള്ളതും ഉപ്പേരിക്കുള്ളതും എന്താ തീമ വെച്ചിട്ടോ. അതിന് ശേഷം രണ്ടുക്കുള്ളതും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാമല്ലോ. രണ്ടടുപ്പിലും ഓരോന്ന് വെച്ചിട്ടുണ്ട്. ചോറ് ഞാൻ വേവിച്ച് വെച്ച് വെച്ചു കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഉപ്പേരിക്കുള്ളത് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുകിട്ടു, കറിവേപ്പിലിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഉപ്പേരിൻ്റെ കാര്യങ്ങൾ അവിടെ റെഡിയായി. ഇനി നമുക്ക് കറിയിലേക്ക് നോക്കാം കേട്ടോ.
ഇത് ചെറിയ തീയിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഇനി ചിക്കൻ കറി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഒരു നുള്ളു ഉലുവയാണ് ഇട്ടിട്ടുള്ളത്. അതിനത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് തേങ്ങ കൊത്തുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തു. ഇത് നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. ഇതൊന്ന് കളർ ചേഞ്ചായി വരി വന്നിട്ട് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതൊക്കെ നന്നായി കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി സവാള ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ രണ്ട് സവാളയാണ്, ചെറിയ രണ്ട് സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായി വാടി വരട്ടെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് അടച്ച് വെച്ച് നന്നായി വാ വാടി വരട്ടെ കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് നന്നായി സോഫ്റ്റ് ആവട്ടെ കേട്ടോ. നമ്മൾ എന്ത് കറി ഉണ്ടാക്കണമെങ്കിൽ സവാളയൊക്കെ നന്നായി സോഫ്റ്റ് ആയതിന് ശേഷം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയി കാരണം സവാളയും തക്കാളിയൊക്കെ നന്നായി വെന്ത് അലിഞ്ഞ് വരുമല്ലോ. അതിന് ശേഷം എന്താ ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ടല്ലോ അതുകൂടി ഇട്ട് കൊടുക്കുക. അത് അതിന് അത് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ തക്കാളി നന്നായി ഉടഞ്ഞ് വരട്ടെ കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് തക്കാളിയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായി വെന്ത് വരട്ടെ. തക്കാളി ഉടഞ്ഞ് ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒന്ന് ഒന്നര ടീസ്പൂണോളം മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂണ് വലിയ ജീരകം പൊടിയും അര ടീസ്പൂൺ തന്നെ ഗരം മസാല ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. ഗരം മസാലക്ക് പകരം ബീഫ് ചിക്കൻ മസാല ഉണ്ടല്ലോ അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്ത് ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും അതുപോലെ തന്നെ കിഴങ്ങും ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്തിട്ടിട്ടിട്ട് എടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി വെള്ളം ഇപ്പോൾ ഒഴിക്കണ്ട, ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം ചെറുതായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടിയും ചേർത്ത് കൊടുക്കുക. ഉപ്പുകൂടിയും ചേർത്തിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക.
ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് നന്നായി തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ടോ. ഇനി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അകമൊന്ന് മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തിട്ടോ. അങ്ങനെ തുടക്കലും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തിട്ടോ എടുത്തത് കേട്ടോ. മോളെയൊക്കെ കുളിപ്പിച്ച് പിന്നെ ലഞ്ചൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരം കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഞാൻ അലക്കാൻ അല അലക്കിയതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ എന്ന് കരുതി. അപ്പോൾ നമ്മൾ തുണികൾ കൊടുന്ന് അപ്പം തന്നെ മടക്കി വെച്ചാൽ അത് നീറ്റായിക്കോളും. പിന്നെ അവിടെ അവിടെ തന്നെ വെച്ചാൽ പിന്നെ മടി പിടിച്ച് അത് മടക്കാതെ അവിടെ തന്നെ ഇടും. അപ്പോൾ കൊടുന്ന പാടെ തന്നെ കയ്യോടെ തന്നെ മടക്കി വെക്കാം. പിന്നെ അവിടെ തന്നെ വെച്ചാൽ അത് അവിടെ അവിടെ തന്നെ കിടക്കും. അപ്പോൾ ഞാൻ എന്താ കൊണ്ട് കൊടുന്ന പാടെ തന്നെ അത് മടക്കി വെക്കാൻ ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഇത് ഇതിന് മുന്നേ ഞാൻ ചെയ്ത വീഡിയോസ് എല്ലാവരും കാണുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ എന്ത് പണിയെടുക്കുകയാണെങ്കിലും മോളുണ്ട് കേട്ടോ സഹായത്തിന്, കൂടെ ഉണ്ടാവും. എന്നിട്ട് ഞാൻ മടക്കി വെച്ചത് വലിച്ചിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സഹായമാണ്. അപ്പോൾ എന്താ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ചെയ്ത വീഡിയോസൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ thank you കേട്ടോ. Thank you for watching. അപ്പോൾ ഇനി അടുത്ത വീഡിയോസായിട്ട് കാണുന്നവരെല്ലാവർക്കും bye bye. Thank you for watching.